നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കാനുള്ള സർക്കാർ നീക്കം പാളുന്നു. ടെസ്റ്റ് ലഭിക്കാനുള്ള കാലതാമസം ഈ അവസാന വർഷത്തോടെ 7 ആഴ്ചയ്ക്കായി കുറയ്ക്കാമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും 2027 നവംബർ വരെ ഇത് പ്രാവർത്തികമാകില്ലെന്ന് നാഷണൽ ഓഡിറ്റ് ഓഫീസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിലവിൽ ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റിനായി ശരാശരി 22 ആഴ്ചയോളം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. എക്സാമിനർമാരുടെ ക്ഷാമം പരിഹരിക്കാൻ 2021 മുതൽ 19 തവണ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടും കേവലം 83 പേർ മാത്രമാണ് അധികമായി നിയമിക്കാൻ സാധിച്ചത്. തിയറി ടെസ്റ്റ് പാസ്സായ ഏകദേശം 6.8 ലക്ഷം പേർ ഇനിയും പ്രാക്ടിക്കൽ ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നാണ് കണക്കുകൾ. രാജ്യത്തെ 70% ടെസ്റ്റ് സെന്ററുകളിലും അടുത്ത 24 ആഴ്ചത്തേക്കുള്ള സ്ലോട്ടുകൾ പൂർണ്ണമായും ബുക്ക് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. ഇതിനിടെ ഏജന്റുമാരും ഓട്ടോമേറ്റഡ് സോഫ്റ്റ്വെയറുകളും സ്ലോട്ടുകൾ വ്യാപകമായി ബുക്ക് ചെയ്ത് കരിഞ്ചന്തയിൽ മറിച്ചു വിൽക്കുന്നതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. 62 പൗണ്ട് ഫീസുള്ള സ്ലോട്ടുകൾ 7 ഇരട്ടി വരെ വിലയിൽ വിൽക്കുന്നുണ്ട്. കൂടാതെ 2009 മുതൽ ഫീസ് വർദ്ധിപ്പിക്കാത്തതിനാൽ ഓരോ ടെസ്റ്റിലും DVSAക്ക് 24 പൗണ്ട് നഷ്ടം സംഭവിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പ്രതിസന്ധി പരിഹരിക്കാനായി അനധികൃതമായി സ്ലോട്ട് ബുക്ക് ചെയ്യുന്നവരെ വിലക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ സ്ലോട്ടുകൾ വേഗത്തിലാക്കാൻ സൈനിക ഉദ്യോഗസ്ഥരായ എക്സാമിനർമാരുടെ സേവനം ഉപയോഗപ്പെടുത്താനും തീരുമാനമായി. കുറഞ്ഞ വേതനവും സുരക്ഷാ പ്രശ്നങ്ങളും കാരണം നിലവിലുള്ള എക്സാമിനർമാർ ജോലി ഉപേക്ഷിക്കുന്നതാണ് റിക്രൂട്ട്മെന്റ് ലക്ഷ്യങ്ങൾ പരാജയപ്പെടാൻ പ്രധാന കാരണം. 2026 വസന്തകാലത്തോടെ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി കാത്തിരിപ്പ് സമയം കുറയ്ക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. വർധനവും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും ആവശ്യപ്പെട്ട് ഇംഗ്ലണ്ടിലെ ഡോക്ടർമാർ 5 ദിവസത്തെ പണിമുടക്ക് ആരംഭിച്ചു. ക്രിസ്മസ് തൊട്ടു മുൻപുള്ള ഈ സമരം അപകടകരവും നിരുത്തരവാദിത്തപരവുമാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. രോഗികളെ ദുരിതത്തിലാക്കി ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കരുതെന്ന് അദ്ദേഹം ഡോക്ടർമാരോട് അഭ്യർത്ഥിച്ചു. ബുധനാഴ്ച രാവിലെയാണ് സമരം ആരംഭിച്ചത്. വേതന തർക്കത്തിന്റെ പേരിൽ ഇത് 14-ാം തവണയാണ് UKയിലെ ഡോക്ടർമാർ പണിമുടക്കിലേക്ക് നീങ്ങുന്നത്. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും സർക്കാരും തമ്മിൽ ചൊവ്വാഴ്ച നടന്ന അവസാനഘട്ട ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരം മുന്നോട്ടു പോകുന്നത്. ശമ്പള വർധനവിനൊപ്പം സ്പെഷ്യാലിറ്റി ട്രെയിനിംഗ് തസ്തികകൾ വർദ്ധിപ്പിക്കണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ 30,000 അപേക്ഷകൾക്ക് വെറും 10,000 തൊഴിലവസരങ്ങൾ മാത്രമാണുള്ളതെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. 2008-ലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ പണപ്പെരുപ്പത്തിനനുസരിച്ചുള്ള ശമ്പളം ഇപ്പോഴും ലഭിക്കുന്നില്ലെന്ന് തൊഴിൽ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ശൈത്യകാല രോഗങ്ങളും ഫ്ലൂ കേസുകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സമരം NHS പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുമെന്ന് ആശങ്കയുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പല സർജറികളും മുടങ്ങാൻ സാധ്യതയുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അത്യാഹിത വിഭാഗം ഉൾപ്പെടെയുള്ള സേവനങ്ങളിൽ നിന്ന് ഡോക്ടർമാർ വിട്ടുനിൽക്കുന്നതിനാൽ സീനിയർ ഡോക്ടർമാരെ ഉപയോഗിച്ചാണ് ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്.
ക്രിസ്മസ് കാലയളവിൽ സമരം നടത്തുന്നത് രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗും പ്രതികരിച്ചു. ബ്രിട്ടനിൽ പണപ്പെരുപ്പ നിരക്കിൽ നവംബറിൽ വലിയ കുറവ് രേഖപ്പെടുത്തി. ഒക്ടോബറിൽ 3.6% നിരക്ക് നവംബറിൽ 3.2% കുറഞ്ഞതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 8 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഭക്ഷ്യവസ്തുക്കളുടെ വിലയിലുണ്ടായ കുറവും ക്രിസ്മസിന് മുന്നോടിയായുള്ള വിപണിയിലെ ഓഫറുകളും ബ്ലാക്ക് ഫ്രൈഡേ വിലക്കിഴിവുമാണ് പണപ്പെരുപ്പം താഴാൻ പ്രധാന കാരണമായത്. കേക്കുകൾ, ബിസ്ക്കറ്റുകൾ തുടങ്ങിയവയുടെ വിലയിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. പണപ്പെരുപ്പം കുറഞ്ഞെങ്കിലും സർക്കാർ ലക്ഷ്യമിടുന്ന 2% എന്ന നിരക്കിലേക്ക് ഇത് ഇപ്പോഴും കൂടുതലാണ്. ജീവിത ചെലവ് കുറയ്ക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് ബ്രിട്ടീഷ് ധനമന്ത്രി റേച്ചൽ റീവ്സ് പ്രതികരിച്ചു. ഊർജ ബില്ലുകളിലും മറ്റ് സർക്കാർ പ്രഖ്യാപിച്ച ഇളവുകൾ അടുത്ത വർഷത്തോടെ വിലക്കയറ്റം വീണ്ടും കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അവശ്യ സാധനങ്ങളുടെ വില വർധനവ് സാധാരണക്കാരെ ഇപ്പോഴും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റിഫോം UK party നേതാവ് നൈജൽ ഫരാജ് തന്റെ സ്കൂൾ കാലഘട്ടത്തിൽ നടത്തിയ വംശീയവും ജൂതവിരുദ്ധവുമായ അധിക്ഷേപങ്ങൾക്ക് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് സഹപാഠികൾ രംഗത്ത്. ഡാൽവിച്ച് കോളേജിലെ 26 മുൻ വിദ്യാർത്ഥികളാണ് ഫരാജിനെതിരെ തുറന്ന കത്തെഴുതിയിരിക്കുന്നത്. തങ്ങൾക്കെതിരെ നടന്ന അധിക്ഷേപങ്ങളെ ഫരാജ് നിഷേധിക്കുന്നതിൽ കടുത്ത അമർഷവും നിരാശയുമുണ്ടെന്ന് അവർ കത്തിൽ വ്യക്തമാക്കുന്നു. ഹിറ്റ്ലറെ അനുകൂലിച്ച് സംസാരിക്കുക, ന്യൂനപക്ഷ വിഭാഗങ്ങളെ അധിക്ഷേപിക്കുക തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഫരാജിനെതിരെ സഹപാഠികൾ ഉന്നയിക്കുന്നത്. 1975 മുതൽ 1982 വരെയുള്ള കാലഘട്ടത്തിൽ ജൂത, ആഫ്രിക്കൻ, ഏഷ്യൻ വംശജരായ വിദ്യാർത്ഥികൾക്ക് നേരെ ഫരാജ് നിരന്തരം വംശീയ അധിക്ഷേപം നടത്തിയിരുന്നുവെന്നാണ് കത്തിൽ പറയുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം നൈജൽ ഫരാജ് നിഷേധിച്ചു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള വേട്ടയാടലാണിതെന്നും ഇടതുപക്ഷ മാധ്യമങ്ങളിലൂടെയും ലേബർ പാർട്ടിയിലൂടെയും ഗൂഢാലോചനയാണിതെന്നുമാണ് റിഫോം UKയുടെ വക്താവ് പ്രതികരിച്ചത്. തങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായല്ല ഈ വെളിപ്പെടുത്തലുകൾ നടത്തുന്നതെന്ന് കത്തെഴുതിയവരും വ്യക്തമാക്കി. കുട്ടിക്കാലത്തെ തമാശകളായി ഇതിനെ കാണാനാവില്ലെന്നും അധിക്ഷേപങ്ങളിൽ ഇരയായവരുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞകാല തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പരസ്യമായി മാപ്പ് ചോദിക്കണമെന്നും വംശീയ ഫാസിസ്റ്റ് ചിന്താഗതികൾ ഉപേക്ഷിച്ചുവെന്ന് വ്യക്തമാക്കണമെന്നും സഹപാഠികൾ ഫരാജിനോട് ആവശ്യപ്പെട്ടു. ബ്രിട്ടനിലെ നോർത്ത് സോമർസെറ്റിൽ 9 വയസ്സുകാരിയായ ഏരിയ തോർപ്പിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ 15-കാരനെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. വെസ്റ്റേൺ സൂപ്പർ മേയറിലാണ് നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവം നടന്നത്. കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കസ്റ്റഡിയിലായ കൗമാരക്കാരനെ ഇന്ന് ബ്രിസ്റ്റോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് വെസ്റ്റർ സൂപ്പർ മേയറിലെ ലൈൻ ക്ലാസ്സിലുള്ള വസതിയിലേക്ക് അടിയന്തര സഹായം ആവശ്യപ്പെട്ട് പോലീസിന് സന്ദേശം ലഭിച്ചത്. ശരീരത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. സംഭവത്തിന് തൊട്ടു പിന്നാലെ സമീപ പ്രദേശമായ വോർലിൽ നിന്നാണ് 15-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ പേര് വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. കുട്ടിയുടെ വേർപാട് കുടുംബത്തിനും സമൂഹത്തിനും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പോലീസ് സൂപ്രണ്ട് ജെൻ ആപ്പിൾഫോർഡ് പറഞ്ഞു. ഈ ദുരന്ത സമയത്ത് കുടുംബത്തിന്റെ സ്വകാര്യത മാനിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. സംഭവത്തിൽ ഞെട്ടലിലായിരിക്കുന്ന പ്രദേശവാസികൾക്കും കുട്ടികൾക്കും ആവശ്യമായ മാനസിക പിന്തുണ ഉറപ്പാക്കാൻ സ്കൂളുകളും മറ്റ് ഏജൻസികളും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.